Bigg Boss Malayalam season 7. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 ഏകദേശം ഏപ്രിൽ മാസം ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ മാർച്ച് മാസം അവസാനങ്ങളിലോടനുബന്ധിച്ച് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇത്രയും ഡിലേ വരുന്നതിൻ്റെ ഒരു കാര്യം, ജനുവരി മാസം ഫസ്റ്റ് വീക്കിലാണ് ഇപ്പോൾ ഓഡീഷൻ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള തീയതി ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഡിലേയും കാര്യങ്ങളും ഈ ഒരു സീസൺ 7-ന്റെ ഗ്രാൻഡ് ലോഞ്ചിനും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും എല്ലാ സീസണുകളും ബിഗ് ബോസ് വരുന്ന സമയത്ത് പല പല വ്യത്യസ്തതകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ സീസൺ 5-ൽ ഫാമിലി വീക്ക് വന്നതുപോലെ, അതുപോലെ തന്നെ ഈ പറയുന്ന സീസൺ 6-ൽ പുതിയതായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ, അതായത് 4 റൂം എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവന്നതുപോലെ അത്തരത്തിലുള്ള പല മാറ്റങ്ങളും മുന്നോട്ട് വരുന്ന സീസണുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ സീസൺ 7 തുടങ്ങുമ്പോൾ തന്നെ ഒരു പുതിയൊരു മാറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പ്രീവിയസ് സീസണുകളിൽ കണ്ടസ്റ്റൻസ് ആയിട്ടുണ്ടായിരുന്ന രണ്ട് വ്യക്തികളെ വീണ്ടും ഈ പറയുന്ന സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് ആയിട്ട് കൊണ്ടുവരാനായിട്ട്, വൈൽഡ് കാർഡ്സ് ആയിട്ടോ ചലഞ്ചേഴ്സ് ആയിട്ടോ അങ്ങനെയൊന്നുമല്ല, സീസൺ തുടങ്ങുമ്പോൾ തന്നെ രണ്ട് കണ്ടസ്റ്റൻസിനെ, രണ്ട് എക്സ് കണ്ടസ്റ്റൻസിനെ വീടിനകത്തേക്ക് കയറ്റി വിടും എന്നുള്ളൊരു രീതിയിൽ ഇപ്പോൾ കൺഫേം ആയിട്ട് ഒരു അപ്ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്. അവരാരൊക്കെയാണെന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് കൺഫേം ആയിട്ട് പറയാനായിട്ട് സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും 6 പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് 2 പേര് വരാനായിട്ടാണ് ഇപ്പോൾ നമ്മൾ സാധ്യത കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും പ്രീവിയസ് ഇയർ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും BB team ശ്രദ്ധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റേതായിട്ടൊരു ഫാൻ ബേസ് താൻ പങ്കെടുത്ത ആ ഒരു സീസണിൽ ഉണ്ടാക്കിയെടുത്തിട്ടും ചില കാരണങ്ങൾ കൊണ്ട് BB ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെട്ട, ചിലപ്പോൾ കാരണങ്ങൾ എന്ന് പറയുന്നത് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും ആ ഒരു സീസണിൽ നിന്ന് പുറത്താക്കപ്പെട്ട ചില കണ്ടസ്റ്റൻസ് ഉണ്ടാവും. അവർക്ക് കുറച്ചുകൂടി പ്രയോറിറ്റി ഉണ്ടാവും. എന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് ടീം എടുത്തു വെച്ചിരിക്കുന്ന പ്രയോറിറ്റി ലിസ്റ്റിൽ ഇവർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാടധികം ഫാൻ ബേസ് ബിഗ് ബോസ് ഹൗസിൽ സമ്പാദിച്ച, അതുപോലെ തന്നെ BBയുടെ ടൈറ്റിൽ വിന്നറായ കണ്ടസ്റ്റൻസിനെ ഒന്നും ഒരിക്കലും BB ഹൗസിലേക്ക് കയറ്റി വിടില്ല. കാരണം അത്തരത്തിൽ ഒരിക്കലും ചെയ്യില്ല അവർ. കാരണം പിന്നീട് വരാൻ പോകുന്ന ഈ ഒരു സീസൺ 7 കൂടുതൽ ഫോക്കസ് ചെയ്ത് ഇതേ കണ്ടസ്റ്റൻസിലേക്ക് തന്നെ പോകും. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഇഷ്ടം കുറച്ചൊക്കെ പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടും BB ഹൗസിൽ നിന്ന് ചില കാരണങ്ങൾ കൊണ്ട് പുറത്താക്കപ്പെട്ട ചില കണ്ടസ്റ്റൻസിനെ ഇവരിതിലേക്ക് സെലക്ട് ചെയ്ത് 2 എക്സ് കണ്ടസ്റ്റൻസിനെ ഈ ഒരു സീസണിൽ പങ്കെടുപ്പിക്കാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയുള്ള 6 കണ്ടസ്റ്റൻസിന്റെ പേരുകളാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ പ്രയോറിറ്റി ലിസ്റ്റിലും ഈ പറയുന്ന 6 കണ്ടസ്റ്റൻസ് ഉൾപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, റിനോഷ് ജോർജ്. റിനോഷ് നമുക്കറിയാം ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ പങ്കെടുത്തിട്ട് ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു റിനോഷ് ജോർജ്. അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ആ ഒരു സീസണിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് റിനോഷിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് പറയുന്നത് പൂജ കൃഷ്ണൻ. പൂജ കൃഷ്ണൻ നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വൈൽഡ് കാർഡിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പൂജ കൃഷ്ണനും ബിഗ് ബോസ് മലയാളം സീസൺ 7 വരുമ്പോൾ ഒരു എൻട്രിക്ക് സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് വിഷ്ണു ജോഷി. വിഷ്ണു ജോഷിയും ഈ പറയുന്ന പോലെ സീസൺ 5-ൽ വന്നിട്ട് ഒരുപാടധികം ഫാൻ ബേസ് സമ്പാദിച്ചിട്ടും ചില കാരണങ്ങൾ കൊണ്ട് വോട്ടിങ്ങിൽ തന്നെ പുറത്തായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വിഷ്ണു ജോഷി. അദ്ദേഹത്തിനെയും ഈ പറയുന്ന ഒരു സീസൺ 7-ൽ ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനായിട്ടുള്ള സാധ്യതയുണ്ട്, കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് കുട്ടി അഖിൽ. കുട്ടി അഖിൽ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാതെ വോട്ടിങ്ങിൽ പുറത്താക്കപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത്യാവശ്യം എന്റർടൈനർ ആയിരുന്നിട്ടും അധികം നാൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് കുട്ടി അഖിലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും സീസൺ 7 വരുമ്പോൾ പ്രയോറിറ്റി ലിസ്റ്റിൽ കുട്ടി അഖിലും ഉൾപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായി പറയുന്നത് സായി വിഷ്ണു. സായി വിഷ്ണു നമുക്കറിയാം സീസൺ 2-ന്റെ റണ്ണറപ്പ് ആയിരുന്നു. അദ്ദേഹം ആ ഒരു സീസൺ വിജയിക്കണമെന്ന് ചില വ്യക്തികളെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. കാരണം ഒരുപാടധികം മോഹങ്ങൾ കൊണ്ട് ആ ഒരു സീസണിൽ പങ്കെടുക്കാൻ വന്ന വ്യക്തിയാണ് സായി വിഷ്ണു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും സീസൺ 7 വരുന്ന സമയത്തും സായി വിഷ്ണുവിന് ഒരു ചാൻസ് കൂടി കൊടുക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി പറയുന്നത് പവൻ തോമസ്. പവൻ തോമസ് നമുക്കറിയാം സീസൺ 2-ൽ പങ്കെടുത്തിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സീസൺ 2-ലും ഈ പറയുന്ന പോലെ അത്യാവശ്യം ഫാൻ ബേസുകൾ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പവൻ തോമസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ചില ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് ആ ഒരു സീസണിൽ നിന്ന് പുറത്താക്കപ്പെട്ട പവൻ വീണ്ടും ഒരു സാധ്യതയും കൂടി, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒരു ചാൻസ് കൂടി ബിഗ് ബോസ് കൊടുക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി ഏറ്റവും അവസാനമായിട്ട് പറയുന്നത് റിയാസ് സലീം. റിയാസ് സലീം നമുക്കറിയാം സീസൺ 5-ലൊരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരുന്നു. അതുപോലെ തന്നെ പ്രൊവോക്കിംഗ് ഗെയിം ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിൽ അപ്ലൈ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും ഒരു വൈൽഡ് കാർഡ് ആയിരുന്നിട്ടും ടോപ്പ് 3-ൽ എത്തിച്ചേരാനും ഈ പറയുന്ന റിയാസ് സലീമിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സാധ്യത കൂടി അല്ലെങ്കിൽ ഒരു ചാൻസ് കൂടി റിയാസ് സലീമിന് കൊടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന 7 കണ്ടസ്റ്റൻസിനായിരിക്കും ഏറ്റവും അധികം BB ഹൗസിൽ ഈ ഒരു സീസൺ 7-ൽ എൻട്രി കിട്ടാനായിട്ടുള്ള സാധ്യത കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും അധികം ഡിസേർവിംഗ് ആരാണ്, അല്ലെങ്കിൽ എക്സ് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരുമ്പോൾ ഏറ്റവും അധികം കോണ്ടന്റുകൾ ആരുടെ ഭാഗത്തു നിന്നാണ് കിട്ടുന്നത് എന്നൊക്കെ ബിഗ് ബോസ് നല്ല രീതിയിൽ ചർച്ച ചെയ്ത് അത്രയും ഇതായിട്ട് സെലക്ട് ചെയ്തിട്ടായിരിക്കും ഇവരെയൊക്കെ ഈ ഒരു സീസണിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഗെയിം ഡീവിയേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കളിക്കാനൊക്കെ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വളരെ ചുരുങ്ങിയ നാളുകളാണ് ഈ പറയുന്ന സെലക്ഷൻ പ്രൊസീജിയേഴ്സിന് ബാക്കിയുള്ളത്. കാരണം ജനുവരി ഫസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സെലക്ഷൻ ഈ പറയുന്ന മാർച്ച് ഫസ്റ്റ് വീക്കെങ്കിലും അവസാനിക്കണം. എന്നാലേ മാർച്ച് ലാസ്റ്റ് വീക്കോ അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കോ ഒക്കെ ആയിട്ട് ഈ ഒരു സീസണിന്റെ ഗ്രാൻഡ് ലോഞ്ച് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊക്കെ ബിഗ് ബോസ് വളരെ വേഗത്തിൽ തന്നെ ഈ പറയുന്ന സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു കണ്ടസ്റ്റൻസിനെയൊക്കെ സെലക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജനുവരി ഫസ്റ്റ് വീക്ക് മുതൽ നമുക്ക് ഏകദേശം ഒരു പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.